പന്മനയിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസും സംയുക്തമായി തൊഴിൽമേള നടത്തിയത്. പന്മന ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീ സിഡിഎസും സംയുക്തമായാണ് വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി തൊഴിൽമേള സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിലായിരുന്നു മേള നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു. രമ്യ സുനിത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉന്നതമായ മാർക്കോടുകൂടി അവർ വിജയിച്ച് പുറത്തേക്ക് വരുമ്പോൾ അവർക്ക് ദൈനംദിന ജീവിതത്തിന് പോലും മാർഗമില്ലാതെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ട് ഒരു തൊഴിലിന് വേണ്ടി അവർ ഓടി നടക്കുകയാണ്. അതിന് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഈ തൊഴിൽമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാര്യം എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം. ആരെയും ആശ്രയിക്കാതെ സ്വന്തം വരുമാനം കൊണ്ട് ഒരു ജീവിതം നിലവാരം ഉയർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് മാതൃകയായി നമ്മൾ കാണേണ്ടത്, സ്വീകരിക്കേണ്ടത്, നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ്, ഞാനും ജനിക്കുന്നതിന് മുമ്പ് ഒരു വലിയ മഹാമനുഷ്യൻ നമ്മുടെ സംസ്ഥാനത്ത് ജീവിച്ചിരുന്നു. ഒരു ഉദാഹരണം മാത്രം പറയുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി കസേരയിൽ വരെ എത്തിയ കെ.ആർ. നാരായണൻ എന്ന് പറയുന്ന വ്യക്തിത്വം ജീവിക്കുവാനും വിദ്യാഭ്യാസം ചെയ്യുവാനും വസ്ത്രധാരണത്തിന് പോലും മാർഗമില്ലാതിരുന്ന ഒരു കുടുംബത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ജനിച്ചു. ഒന്നും ഒരു തടസ്സമല്ല. എനിക്ക് വിദ്യ അഭ്യസിക്കണം, വിദ്യാഭ്യാസം വേണം.
കമ്മ്യൂണിറ്റി അംബാസിഡർ സുധീന പദ്ധതി വിശദീകരിച്ചു. Secretary Cherian George, assistant secretary Roshy Cecilia, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുകന്യ, ഷെമി, ആർ.പി. സീന, ആതിര, സുഭദ്ര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.